നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് പതിറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള ദേവി ഹോസ്പിറ്റൽ ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, നിലമ്പൂർ. പ്രശസ്ത ഗൈനക്കോളജിസ്റ്റ് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള സ്ത്രീരോഗ വിഭാഗവും ശിശുരോഗ വിഭാഗവും ആർഎംഒ ഡോക്ടർ ദീപയുടെയും സേവനം ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റലിൽ ലഭ്യമാണ്. Operation theatre, labour room, ICU, NICU, post operative ward, casualty, lab, pharmacy, AC VIP rooms തുടങ്ങിയവയും സജ്ജീകരിച്ചിരിക്കുന്നു. ദേവി ജനനി Maternity and General Hospital, opposite forest office, Kaluthum Kadavu, Nilambur. Phone 9447181305.
ഭീകര സംഘടനയായ എസ്എഫ്ഐയെ നിരോധിക്കണം. പൂക്കോട് വെറ്ററിനറി സർവകലാശാലയിലെ വിദ്യാർത്ഥി സിദ്ധാർത്ഥനെ അതിക്രൂരമായി മർദ്ദിച്ച് കൊലപ്പെടുത്തിയ എസ്എഫ്ഐയെ ഭീകര സംഘടനാ ലിസ്റ്റിൽ ഉൾപ്പെടുത്തി നിരോധിക്കുകയാണ് വേണ്ടതെന്നും സിദ്ധാർത്ഥനെ കൊലപ്പെടുത്തിയ എസ്എഫ്ഐ നേതാക്കളെയും അവർക്ക് കൂട്ടുനിന്ന അധ്യാപകരെയും ജീവനക്കാരെയും അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് നിലമ്പൂർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനവും പൊതുയോഗവും നടത്തി.
എസ്എഫ്ഐയുടെ തെമ്മാടിത്തം! എസ്എഫ്ഐയുടെ തെമ്മാടിത്തം! ജീവനെടുത്തതറിഞ്ഞില്ലേ? ജീവനെടുത്തതറിഞ്ഞില്ലേ? തെമ്മാടിത്തം, ഗുണ്ടായിസം! തെമ്മാടിത്തം, ഗുണ്ടായിസം! റാഗിങ്ങിന്റെ പേര് പറഞ്ഞ്, റാഗിങ്ങിന്റെ പേര് പറഞ്ഞ്!
ഹിറ്റ്ലറും സ്റ്റാലിനും മുസോളിനിയും നടത്തിയിരുന്ന അതിനിഷ്ഠൂര കൊലപാതകങ്ങളെ വെല്ലുന്ന രീതിയിലാണ് എസ്എഫ്ഐ ക്രിമിനലുകൾ സിദ്ധാർത്ഥനെ കൊന്നുതള്ളിയത്. 3 ദിവസം ജലപാനം നൽകാതെ എസ്എഫ്ഐ ഗുണ്ടകൾ മർദ്ദിച്ചവശനാക്കി സിദ്ധാർത്ഥനെ വിവസ്ത്രനാക്കി കോളേജിന്റെ നടുത്തളത്തിരുത്തിക്കൊണ്ട് എസ്എഫ്ഐ ആൾക്കൂട്ട വിചാരണ നടത്തി മർദ്ദിച്ചു. ബൂട്ടുകൊണ്ട് നെഞ്ചിലും വയറ്റിലും ചവിട്ടി താലിബാൻ ഭീകരരെ പോലെ മരണവിധി നടപ്പിലാക്കുകയായിരുന്നു. എസ്എഫ്ഐക്ക് ആധിപത്യമുള്ള എല്ലാ ക്യാമ്പസുകളിലെയും ഇത്തരം തേർവാഴ്ച സിദ്ധാർത്ഥനെ പോലെ പല കുട്ടികളും ആരെയും അറിയിക്കാതിരിക്കുമ്പോൾ ഈ ക്രിമിനൽ സംഘം രാഷ്ട്രീയ സ്വാധീനത്താൽ തഴച്ചു വളരുകയാണ്. ഇനിയൊരു സിദ്ധാർത്ഥന്മാർ ഇല്ലാതാകാൻ എസ്എഫ്ഐയെ ഭീകര സംഘടനകളുടെ ലിസ്റ്റിൽ ഉൾപ്പെടുത്തി നിരോധിക്കണമെന്നും നേതാക്കൾ പറഞ്ഞു. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് പാലോളി മെഹബൂബ് അധ്യക്ഷം വഹിച്ചു. വി.എ. കരീം ഉദ്ഘാടനം ചെയ്തു.
എന്ന് പറയുന്ന രണ്ടാം വർഷ ഡിഗ്രി വിദ്യാർത്ഥിയെ അതിക്രൂരമായി കൊണ്ടാണ് എസ്എഫ്ഐക്കാർ കൊന്നിരിക്കുന്നത്.
ഈ പാലോളി സൂചിപ്പിച്ച പോലെ ഹിറ്റ്ലറെയും മുസോളിനിയെയും ഒക്കെ വെട്ടി മാറ്റിക്കൊണ്ട് അവരെ അതിനേക്കാൾ കടന്ന രീതിയിലുള്ള ഒരു ഭീകരമായ കൊലപാതകമാണ് വെറ്ററിനറി കോളേജിൽ ഉണ്ടായിട്ടുള്ളത് എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്.
A Gopinath, M K Balakrishnan, Ameer Pottammal, Sherry George T, Suresh Thoniyil, Saifu Enanthi എന്നിവർ പ്രസംഗിച്ചു. N4 NEWS, Nilambur.
Indulgence. Traditional but revolutionary. Sensible diversity. Shopping aspirations beyond everyone's expectations. Progressive home electronics, luminous handpicked fruits, freshest veggies, finest groceries, enticing gifts, crockeries, and cosmetics. The value that always meets your expectations. Jam June Hypermarket, exceeding expectations.